ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ സേനയുടെ നിരന്തരമായ പ്രത്യാക്രമണത്തിൽ ഗാസയിലെ ഇരുപത്തിമൂന്ന് ലക്ഷം താമസക്കാരിൽ ഇരുപത്തിയൊന്ന് ലക്ഷം ജനങ്ങളും ഭവനരഹിതരായി മാറി. കരമാർഗത്തിലൂടെയും വ്യോമമാർഗത്തിലൂടെയും രൂക്ഷമായ രൂപത്തിൽ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. അഭയം തേടി പലായനം ചെയ്യുന്നവർ ടെന്റുകളിലും താൽക്കാലിക വസതികളിലും ദുരിതക്കയത്തിലാണ് കഴിഞ്ഞുകൂടുന്നത്. തെക്കൻ ഗാസ പട്ടണമായ റാഫ പട്ടണത്തിലാണ് അഭയാർത്ഥികൾ ഏറെയും തടിച്ചുകൂടിയിരിക്കുന്നത്. ഇവിടെയും ആക്രമണം നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്ഷണമില്ല, വെള്ളമില്ല, മരുന്നില്ല. എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാൻ പോകുന്ന മരണത്തെ മുഖാമുഖം കണ്ടും മരണം മാത്രം പ്രതീക്ഷിച്ചും അവിടെയും കുറെ മനുഷ്യജന്മങ്ങൾ കഴിഞ്ഞുകൂടുന്നുണ്ട്. മരിച്ചവരെ സംസ്കരിക്കുന്നതിനുള്ള വെള്ളത്തുണിയും മറ്റുമാണിപ്പോൾ ഗാസയിലേക്ക് എത്തുന്ന പ്രധാന സഹായം. ഇന്നലെ നൂറ്റി എൺപത്തിയേഴ് പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഇസ്രായേൽ മരണസംഖ്യ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മാത്രം ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി ഏഴായി. ഗാസ ആരോഗ്യ മന്ത്രാലയം വേദനയോടുകൂടി അറിയിക്കുകയാണിത്. നുസീറിയത്തിൽ ഒരു ആക്രമണത്തിൽ മുപ്പത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു. പലയിടത്തും ബോംബിങ്ങിൽ തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാൻ സാധിക്കാതെ കിടക്കുന്നു. സംസ്കരിക്കാൻ സാധിക്കാതെ വേറെ കുറെ മൃതദേഹങ്ങൾ. രക്ഷാപ്രവർത്തകർ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുവാണ്. ദൈർ അൽ ബലാഹ് എന്ന നഗരം ഏതാണ്ട് പൂർണ്ണമായും തകർന്നടിഞ്ഞു. ഇവിടെ ഇരുപത്തിയെട്ട് സ്ത്രീകൾ ഉൾപ്പെടെ നാൽപ്പത് പേർ ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിൽ ഹമാസ് ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തുന്നുണ്ട്. മറ്റിടങ്ങളിൽ ഒറ്റപ്പെട്ട ചെറുത്തുനിൽപ്പ് മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. യു എസ് ഉൾപ്പെടെ സൗഹൃദ രാജ്യങ്ങൾ നിരപരാധികൾ കൊല്ലപ്പെടുന്നത് തടയണമെന്ന് ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിനെ തിരിച്ചങ്ങോട്ട് ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത് ലെബനനുണ്ട്, ഹിസ്ബുള്ള, ഐസിസ് ഉണ്ട്, സിറിയ, ഹൂതികളുണ്ട്, യമൻ. പിന്നെ എന്ത് ചെയ്യും ഇസ്രായേൽ? ഇസ്രായേലും തിരിച്ചാക്രമിച്ചു കൊണ്ടിരിക്കുന്നു. യുദ്ധത്തിന്റെ നിർണായകമായ ഘട്ടമാണിതെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറയുന്നു. ഇതേസമയം ചെങ്കടലിലെ കപ്പലുകൾ ലക്ഷ്യമാക്കി യമനിലെ ഹൂതി വിമതർ അയച്ച ഡ്രോണും മിസൈലും തകർത്തതായി യു എസ് അറിയിച്ചു. ഹൂതികളെ സഹായിക്കുന്ന ഒരു സംഘടനയുടെ യു എസിലെ ആസ്തികൾ മരവിപ്പിച്ചിട്ടുണ്ട്. ശക്തമായ ഉപരോധവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗാസയിലെ ജനങ്ങളെ ഇസ്രായേൽ വെറുതെ വിടണമെന്ന് പറഞ്ഞ് ചെങ്കടലിലൂടെയുള്ള സകലമാന കപ്പലുകളും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഹൂതികൾ. പലസ്തീൻ അഭയാർത്ഥികൾക്ക് സഹായം എത്തിക്കുന്ന ഇന്ത്യയുടെ നിലപാട് മറ്റു രാജ്യങ്ങളെ സഹായം നൽകാൻ പ്രേരിപ്പിക്കുമെന്നാണ് U N Relief and Works Agency പറയുന്നത്. ഇന്ത്യ നൽകുന്ന ഉദാരമായ സഹായത്തിന് വക്താവ് ടമാര അൽ റിഫായ് പ്രത്യേകം നന്ദി പറഞ്ഞു. ഇന്ത്യയുടെ സഹായത്തിന്റെ രണ്ടാം ഗഡുവായ ഇരുപത്തിയഞ്ച് ലക്ഷം ഡോളർ റാമല്ലയിലെ ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധി എലിസബത്ത് റോഡ്രിഗസിന് കൈമാറിയിട്ടുണ്ട്. അൻപത് ലക്ഷം ഡോളറാണ് ഇന്ത്യ ഈ വർഷം യു എൻ ആർ ഡബ്ല്യു എക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഏതൊരു രാജ്യവും അപകടത്തിൽപ്പെട്ടാൽ ആദ്യം എത്തുന്ന സഹായം ഇന്ത്യയുടേത് തന്നെയാണ്. ഇന്ത്യ പുതിയ മുഖത്തിലേക്കാണ് മാറിയത്. മറ്റുള്ളവരുടെ വേദനയിൽ പങ്കുചേർന്നും നമ്മളെ വേദനിപ്പിക്കുന്നവരുടെ തലയെടുത്തും ഒരു തരത്തിലും ഭീകരവാദത്തോടും തീവ്രവാദത്തോടും വിട്ടുവീഴ്ചയില്ലാത്ത രൂപത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ ആരാണോ സഹായിക്കുന്നത് അവരെ തിരിച്ച് സഹായിക്കും. ആരാണോ നമ്മളെ ഉപദ്രവിക്കുന്നത് അവരെ വിശ്വസിക്കില്ല. അവർക്ക് അനിവാര്യമാണ് നമ്മുടെ സഹായമെങ്കിൽ അതെത്തിക്കും. അത് തന്നെയാണ് ഇന്നും പാകിസ്ഥാനിനും അഫ്ഗാനിസ്ഥാനിനും ബംഗ്ലാദേശിനുമൊക്കെ ഇന്ത്യയുടെ സഹായം ലഭിച്ചുകൊണ്ടിരിക്കാൻ കാരണം. പാകിസ്ഥാൻ ഇന്ത്യയെ തകർക്കാൻ നാലു പാടും കിണഞ്ഞ് പരിശ്രമിക്കുമ്പോഴും പട്ടിണി കിടക്കുന്ന രാജ്യത്തേക്ക് വേണ്ടുന്ന സഹായം എത്തിക്കാനുള്ള തിടുക്കത്തിൽ തന്നെയാണ് സ്വതന്ത്ര ഭാരതം. ഇതൊക്കെയാണ് ഗാസയിലെ അവസ്ഥ. ഗാസയിലെ സാധാരണ ജനതയ്ക്ക് ജീവിക്കാൻ അവകാശമുണ്ട്. അവരുടെ മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നതിനോടൊന്നും ആരും യോജിക്കുന്നില്ല. കാരണം ഏത് സമയത്തും പ്രതീക്ഷിക്കാവുന്ന മരണത്തെ മാത്രം മുഖാമുഖം കണ്ട് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പലതവണ മരിച്ചുകൊണ്ടിരിക്കുകയാണ് ഗാസയിലെ ജനത. അതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഇസ്രായേലിനെ ഈ രൂപത്തിൽ ഹമാസിനെ ഉപദ്രവിക്കാൻ, ഗാസയിലെ ജനതയെ ഉപദ്രവിക്കാൻ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? മര്യാദയ്ക്കിരുന്നാ പോരായിരുന്നോ? ഏ ഇതിനകത്തു മതം കലർത്തി ഹറാമും ഹലാലിന്റെയും പിന്നാലെ പോയതല്ലേ ഇത്രയും വലിയ ദുരന്തത്തിന് കാരണം? ഇരുപത്തിയൊന്ന് ലക്ഷം ജനത ഭവനരഹിതരായി പിറന്ന നാട് ഉപേക്ഷിക്കേണ്ടി വന്നതിന് കാരണം എന്താണ്? സിമ്പിൾ. അവര് വോട്ട് ചെയ്ത് അവരെ ഭരിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്ത ഭരണകൂടം തീവ്രവാദികളായിരുന്നു, ഭീകരരായിരുന്നു. സ്വന്തം സുരക്ഷ മാത്രം നോക്കുന്ന രാജ്യത്തെയും രാജ്യത്തെ ജനങ്ങളെയും പരിചകളാക്കി ശത്രുരാജ്യത്തിന് വേട്ടയാടാൻ വിട്ടുകൊടുക്കുന്ന നരഭോജികളായതുകൊണ്ട് ഈ പാവങ്ങളുടെ ഇടയിൽ കയറി പർദ്ദയിട്ടും നിക്കാബിട്ടുമൊക്കെ കയ്യും കാലുമൊക്കെ വെച്ച് കെട്ടി അവരുടെ ഇടയിലേക്ക് കയറുമ്പോൾ അവർ ഹമാസ് ഭീകരരാണ് എന്ന് ഇസ്രായേൽ തിരിച്ചറിയുന്നു. അതിന്റെ ഇടയ്ക്ക് നിന്നിട്ട് ഇസ്രായേലിനെ അങ്ങോട്ട് ആക്രമിക്കുമ്പോൾ തിരിച്ച് ഇസ്രായേൽ ആക്രമിക്കും. അത് നമ്മളടക്കം സാധാരണക്കാരെ കൂടി ബാധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടത് ആരാണ്? ആശുപത്രികൾക്ക് താഴെ തുരങ്കങ്ങൾ ഉണ്ടാക്കി അതിനകത്തിരുന്ന് ഇസ്രായേലിനെ ചൊറിഞ്ഞു. ഇസ്രായേൽ തിരിച്ചാക്രമിക്കുമ്പോൾ ഞങ്ങളുടെ ജനതയാണ് മരിച്ചു വീഴുന്നത്. അവിടെ കുഞ്ഞുങ്ങളുണ്ട്, സ്ത്രീകളുണ്ട്, വൃദ്ധരുണ്ട്, ഗർഭിണികളുണ്ട്. ആരാ തിരിച്ചറിയേണ്ടത്? അവരുടെ സുരക്ഷ ഏറ്റെടുക്കപ്പെട്ട ഗവൺമെന്റാണ്. അവരത് ചെയ്തില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇറാനെ മുൻനിർത്തി, ഇറാനാണ് ഹൂതികളെ മുൻനിർത്തി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാന് യമണ്ടൻ പണിയുമായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ഇറങ്ങിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ കയ്യിലുള്ള മാരകമായ ആയുധങ്ങളെ സംബന്ധിച്ച് ഹമാസിനറിയില്ല, ഇറാൻ അറിയില്ല, അമേരിക്കയ്ക്കറിയാം, ഇന്ത്യക്കറിയാം, ബ്രിട്ടൻ അറിയാം, ഫ്രാൻസിനറിയാം. അത് അവരത് അറിയാത്തത് കൊണ്ടാണ് ശത്രുവിന്റെ കഴിവും മികവും നൈപുണ്യവും ശത്രു സംഹാര താണ്ഡവവും എത്ര രൂപത്തിൽ ആഘാതമായിരിക്കും എന്ന് തിരിച്ചറിയാത്തതിന്റെ ഭവിഷ്യത്താണ് ഇന്ന് ഹമാസ് ഭീകരര് മാത്രമല്ല ഗാസയിലെ സാധാരണ ജനതയും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
ശത്രുവിന്റെ മടയിൽ കയറിയടിക്കുന്ന ഇസ്രായേൽ സേന. ഇപ്പോഴിതാ ഇസ്രായേലി മുൻ പ്രധാനമന്ത്രി നെഫ്താലി ബെനറ്റ് ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. ഇറാന്റെ മണ്ണിലുള്ള ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ കേന്ദ്രം തകർക്കുകയും അതിന്റെ തലവനെ വധിക്കുകയും ചെയ്ത സംഭവമാണ് ഇപ്പോൾ നെഫ്താലി ബെനറ്റ് വിശദീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ രണ്ട് ആളില്ലാ ഡ്രോണുകൾ വഴി ഇസ്രായേൽ മണ്ണിൽ ആക്രമണം നടത്താൻ ഇറാൻ ശ്രമിച്ചിരുന്നു. ഇസ്ലാമിക് ജിഹാദ് തീവ്രവാദികൾ ടർക്കിയിലുള്ള ഇസ്രായേലികളെ വധിക്കാനുള്ള ചില ശ്രമങ്ങളും നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായി തങ്ങൾ ഇറാൻ മണ്ണിൽ ആക്രമണം നടത്തിയെന്നും ഇതിനെ തുടർന്ന് ഇറാന്റെ മണ്ണിൽ തങ്ങൾ ആക്രമണം നടത്തിയെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ തലവനെ തങ്ങൾ വധിച്ചുവെന്നും ഇസ്രായേൽ അവകാശപ്പെടുന്നു. സാധാരണഗതിയിൽ ശത്രുരാജ്യങ്ങളിൽ നടത്തുന്ന ഇത്തരം ആക്രമണങ്ങളെക്കുറിച്ച് ഇസ്രായേൽ വെളിപ്പെടുത്തലുകൾ നടത്താറില്ല. ആരെയും വിറപ്പിക്കുന്ന സൈനിക ശക്തിയുടെയും ആയുധങ്ങളുടെയും കലവറയാണ് ടെൽ അവീവ്. ഇസ്രായേലിന്റെ സൈനിക രഹസ്യാന്വേഷണ ശക്തികൾക്ക് മുന്നിൽ പലപ്പോഴും ലോകം കുമ്പിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അമേരിക്ക മാത്രമല്ല, മിക്ക പാശ്ചാത്യ രാജ്യങ്ങളും അത്യാധുനിക ആയുധങ്ങൾക്ക് സമീപിക്കുന്നത് ഇസ്രായേൽ എന്ന രാജ്യത്തെ. ലോകത്തെ ഏറ്റവും വലിയ സൈനികായുധ കയറ്റുമതി രാജ്യമാണ് ഇസ്രായേൽ. മൂവായിരത്തിലധികം വരുന്ന ആധുനിക ടാങ്കുകളാണ് ഇസ്രായേൽ കരസേനയുടെ ശക്തി. എല്ലാ മാരക പ്രഹരശേഷിയുള്ള ടാങ്കുകൾ. അറുന്നൂറ്റി എൺപത്തിനാല് യുദ്ധവിമാനങ്ങളാണ് ഇസ്രായേലിനുള്ളത്. ഇസ്രായേൽ ഹമാസുമായുള്ള യുദ്ധം തുടങ്ങിയതിനു ശേഷം കൂടുതൽ ആയുധശേഖരണം നടത്തി. നാല് ചെറിയ യുദ്ധക്കപ്പലുകളും എട്ട് മിസൈൽ ബോട്ടുകളും അടക്കം വൻ ശക്തിയായി ഇസ്രായേൽ നിലകൊള്ളുന്നു. എന്നാൽ ഇസ്രായേലിന്റെ ജനസംഖ്യയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് അതിശയം തോന്നാം. വെറും തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം ജനങ്ങൾ മാത്രമാണ് ഇസ്രായേലിലുള്ളത്. അതിൽ എഴുപത് ലക്ഷത്തിലധികം ജൂതന്മാർ. മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പ്രഹരശേഷിയുള്ള മിസൈലുകൾ സ്വന്തമാണ് ഇസ്രായേലിന്. അതുകൊണ്ട് തന്നെ ഇറാൻ നേർക്കുനേർ നിൽക്കില്ല. കേരളത്തിലെ ജനസംഖ്യ മൂന്നര കോടിയാണ് എന്ന് നമ്മൾ ഓർക്കുക. അപ്പോഴാണ് വെറും തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം ജനസംഖ്യയുള്ള ഒരു രാജ്യം ഇറാനെയും മറ്റ് ശത്രുരാജ്യങ്ങളെയും ഒക്കെ നേർക്കുനേർ വെല്ലുവിളിക്കുന്നത്. ഇസ്രായേൽ തങ്ങളുടെ വാർഷിക ബജറ്റിൽ ഇരുപത് ബില്യൺ ഡോളറാണ് പ്രതിരോധത്തിനായി മാറ്റിവെച്ചിരിക്കുന്നത്.
നമ്മൾ ആരെയാണോ അങ്ങോട്ട് ആക്രമിച്ചത് അവർ തിരിച്ച് നമ്മളെ ആക്രമിച്ചാൽ നമുക്കതിനെ ബ്രേക്ക് ചെയ്യാൻ കഴിയുമോ? അവരെ പ്രതിരോധിക്കാനുള്ള എന്ത് സംവിധാനമാണ് നമ്മുടെ പക്കലുള്ളത് എന്ന് ഹമാസ് തീവ്രവാദികൾ ചിന്തിച്ചില്ല. അതിനെ വില കൊടുക്കേണ്ടി വന്നത് ഇരുപത്തിയൊന്ന് ലക്ഷം ഗാസയിലെ ജനതയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പോഴും ഹമാസ് ഭീകരർ യുദ്ധമില്ലാതാക്കാനല്ല ശ്രമിക്കുന്നത്. ഹൂതികളെയും യമനികളെയും ഐസിസ് ഭീകരരെയും ഹിസ്ബുള്ളയെയും ഒക്കെ കൂട്ടുപിടിച്ച് ഇറാന്റെയും തുർക്കിയുടെയും ചൈനയുടെയും ഒക്കെ പിന്തുണയോടെ ആഞ്ഞടിക്കുകയാണ്. സ്വാഭാവികമായും ഇസ്രായേല്യർ അതിനെയൊക്കെ പ്രതിരോധിക്കാൻ ഇവരെല്ലാവരും ഒരുമിച്ച് വന്നാലും യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറാണ്, വെല്ലുവിളി ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന രൂപത്തിൽ ഉറച്ച് സായുധ സംവിധാനത്തോടെ, സൈനിക സംവിധാനത്തോടെ നിൽക്കുന്ന ഇസ്രയേലിനെതിരെ ഇവർ എന്ത് തൊടുത്താലും തിരിച്ചൊന്നിന് പത്തായി കിട്ടും. അതാണ് ഇന്ന് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഹമാസ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും. നന്ദി.